21-ാം നൂറ്റാണ്ട് ഏഷ്യയുടേതാണെന്നും അതിൽ തന്നെ ഇന്ത്യയുടേതാണെന്നും സാമ്പത്തിക വിദഗ്ധർ പണ്ടേ പ്രവചിച്ചിരുന്നു. ആ പ്രവചനങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ജപ്പാനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറി എന്ന വാർത്ത ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുന്നു. 2022-ൽ ബ്രിട്ടനെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യ വെറും 2 വർഷത്തിനുള്ളിൽ ജപ്പാനെ പിന്നിലാക്കിയത് അതിവേഗത്തിലുള്ള വളർച്ചയുടെ അടയാളമാണ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഏറ്റവും പുതിയ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 4.18 ട്രില്യൺ ഡോളറിലെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായ അമേരിക്ക, ചൈന, ജർമ്മനി എന്നിവയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ 6 പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കായ 8.2% 2025-26 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യ രേഖപ്പെടുത്തിയത്. ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകളെല്ലാം മന്ദഗതിയിലോ തളർച്ചയിലോ നിൽക്കുമ്പോൾ ഇന്ത്യ കൈവരിക്കുന്ന ഈ 8% മുകളിലുള്ള വളർച്ച ലോക ബാങ്കിനെയും IMFനെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്നു. 2030ഓടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 7.3 ട്രില്യൺ ഡോളറിലെത്തുമെന്നും അതോടെ ജർമ്മനിയെയും പിന്തള്ളി ലോകത്തെ മൂന്നാമത്തെ വലിയ ശക്തിയാകുമെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ അസാധാരണമായ വളർച്ചയ്ക്ക് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ശക്തമായ ആഭ്യന്തര വിപണി അതിൽ പ്രധാനമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് സ്വന്തമായി ഒരു വലിയ വിപണിയുണ്ട്. ആഗോളതലത്തിൽ യുദ്ധങ്ങളോ സാമ്പത്തിക പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ മറ്റ് രാജ്യങ്ങൾ തകരുമ്പോഴും ഇന്ത്യയിലെ ജനങ്ങളുടെ ആവശ്യകതയും ഉപഭോഗവും ഇവിടുത്തെ വിപണിയെ സജീവമായി നിലനിർത്തുന്നു. അടിസ്ഥാന സൗകര്യ വികസനവും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദേശീയപാതകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയുടെ വികസനത്തിനായി ലക്ഷക്കണക്കിന് കോടി രൂപയാണ് സർക്കാർ ചിലവഴിക്കുന്നത്. ഇത് ചരക്കു നീക്കം വേഗത്തിലാക്കുകയും വ്യവസായങ്ങൾക്ക് പുതിയ ഊർജം നൽകുകയും ചെയ്തു. ഡിജിറ്റൽ വിപ്ലവവും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം ലോകത്തിന് തന്നെ മാതൃകയാണ്. UPI പോലുള്ള സംവിധാനങ്ങൾ സാമ്പത്തിക ഇടപാടുകളെ സുതാര്യമാക്കുകയും ചെറുകിട കച്ചവടക്കാരെ പോലും പ്രധാന സാമ്പത്തിക പ്രവാഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഉൽപാദന മേഖലയിലെ മുന്നേറ്റവും പ്രധാനമാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി PLI സ്കീമുകൾ നടപ്പിലാക്കിയത് ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽ, സെമി കണ്ടക്ടർ തുടങ്ങിയ മേഖലകളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. ആപ്പിൾ പോലുള്ള ആഗോള കമ്പനികൾ ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങിയത് ഇതിന് തെളിവാണ്. സാമ്പത്തിക വളർച്ചയുടെ പ്രധാന നട്ടെല്ല് കയറ്റുമതിയാണ്. ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, IT സേവനങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ എന്നിവയുടെ കയറ്റുമതിയിൽ വൻ വർധനവുണ്ടായി. IT രംഗത്തെ ഇന്ത്യയുടെ ആധിപത്യം തുടരുന്നതിനൊപ്പം തന്നെ ചരക്ക് കയറ്റുമതിയിലും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടുന്നു. ലോകരാജ്യങ്ങൾ ചൈനയ്ക്ക് പകരമായി മറ്റൊരു വിതരണ ശൃംഖല തേടുമ്പോൾ ഇന്ത്യ ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് ആഗോള ഏജൻസികളുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നിട്ടുമുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ചാ പ്രവചനം 3% ഉയർത്തി. ആഗോളതലത്തിൽ പലിശ നിരക്കുകൾ വർദ്ധിക്കുകയും യുദ്ധങ്ങൾ മൂലം വിതരണ ശൃംഖലകൾ തടസ്സപ്പെടുകയും ചെയ്യുമ്പോഴും ഇന്ത്യ കാണിക്കുന്ന പ്രതിരോധ ശേഷിയും ശ്രദ്ധേയമാണ്. അടുത്ത വർഷത്തോടെ ഔദ്യോഗികമായി തന്നെ ഇന്ത്യ ജപ്പാനെ മറികടക്കുമെന്ന് IMF പ്രവചിക്കുന്നു. ഒരു വലിയ സാമ്പത്തിക ശക്തിയായി മാറുമ്പോഴും ഇന്ത്യക്ക് മുന്നിൽ പരിഹരിക്കപ്പെടേണ്ട ചില ഗുരുതരമായ പ്രശ്നങ്ങളുമുണ്ട്. GDPയുടെ വലുപ്പത്തിൽ നമ്മൾ 4-ാം സ്ഥാനത്താണെങ്കിലും ജനങ്ങളുടെ ശരാശരി വരുമാനത്തിൽ നമ്മൾ ഇപ്പോഴും പിന്നിലാണ്. 2024-ൽ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം വെറും $2694. ഇത് ജപ്പാനുമായി താരതമ്യം ചെയ്യുമ്പോൾ 12 മടങ്ങ് കുറവാണ്. അതായത് രാജ്യം സമ്പന്നമാകുന്നുണ്ടെങ്കിലും ആ സമ്പത്ത് എല്ലാ സാധാരണക്കാരിലേക്കും ഒരുപോലെ എത്തുന്നില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് ഇവിടുത്തെ യുവജനതയാണ്. 140 കോടി ജനങ്ങളിൽ വലിയൊരു ഭാഗം 26 വയസ്സിൽ താഴെയുള്ളവരാണ്. ഇവർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതും വലിയ വെല്ലുവിളിയാണ്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കുന്നതിൽ രാജ്യം ഇനിയും മുന്നേറേണ്ടതുണ്ട്. ആഗോള വിപണിയിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ ഉണ്ടാകുന്ന ഇടിവ് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇത് പണപ്പെരുപ്പത്തിന് കാരണമാകാറുമുണ്ട്. ഇപ്പോഴും ഇന്ത്യയിലെ പകുതിയോളം ജനങ്ങൾ ഉപജീവനത്തിനായി കൃഷിയാണ് ആശ്രയിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും വിലക്കുറവും ഈ മേഖലയെ ബാധിക്കുന്നുണ്ട്. കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാതെ സമ്പൂർണ്ണ സാമ്പത്തിക വളർച്ച സാധ്യമല്ല. നിലവിലെ വളർച്ചാ വേഗത കണക്കിലെടുത്താൽ 2027-28 സാമ്പത്തിക വർഷത്തോടെ ഇന്ത്യ ജർമ്മനിയെയും പിന്നിലാക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ 3 സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ഇന്ത്യ മാറും. ചൈനയും അമേരിക്കയും മാത്രമായിരിക്കും പിന്നീട് ഇന്ത്യക്ക് മുന്നിലുണ്ടാവുക. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയവും നയതന്ത്രപരവുമായ സ്വാധീനവും വർദ്ധിപ്പിക്കും. G20 ഉച്ചകോടി ഇന്ത്യയിൽ വിജയകരമായി നടത്തിയതും ആഗോള സൗത്ത് രാജ്യങ്ങളുടെ ശബ്ദമായി ഇന്ത്യ മാറിയതും ഈ സാമ്പത്തിക കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2047-ൽ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനായി വരും വർഷങ്ങളിൽ ശരാശരി 8% മുകളിൽ വളർച്ച നിലനിർത്തേണ്ടതുമുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കാനായി നിരവധി മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുമുണ്ട്. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ കൂടുതൽ നിക്ഷേപവും ആവശ്യമാണ്. നഗരങ്ങൾക്കൊപ്പം ഗ്രാമങ്ങളും വികസിച്ചാൽ മാത്രമേ സാമ്പത്തിക നീതി ഉറപ്പാക്കാൻ സാധിക്കൂ. പരിസ്ഥിതി സൗഹൃദമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറുന്നത് വഴി ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും സുസ്ഥിര വികസനം ഉറപ്പാക്കാനും കഴിയും. ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തി എന്നത് വെറുമൊരു കണക്കല്ല, മറിച്ച് 140 കോടി ജനങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ്. തളർച്ചയില്ലാതെ മുന്നേറുന്ന ഇന്ത്യ വിപണിയും സർക്കാർ നടപ്പിലാക്കുന്ന വികസന നയങ്ങളും യുവാക്കളുടെ നൈപുണ്യവും ഒത്തുചേരുമ്പോൾ ഇന്ത്യ ലോകത്തിന്റെ സാമ്പത്തിക നായകനാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എങ്കിലും കേവലം GDP വളർച്ചയിൽ മാത്രം ഒതുങ്ങാതെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിലും നാം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രതിശീർഷ വരുമാനത്തിലെ വിടവ് കുറയ്ക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം നടപ്പിലാക്കുകയും ചെയ്താൽ മാത്രമേ ഇന്ത്യയുടെ ഈ സാമ്പത്തിക വിജയം അർത്ഥവത്താവുകയുള്ളൂ. വരും ദശകങ്ങൾ ഇന്ത്യയുടേതാണ്. ലോകം ഇന്ന് ഇന്ത്യയെ നോക്കി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം നീങ്ങുന്നത്.